കഴിഞ്ഞ ഒരാഴ്ചക്കാലം വത്തിക്കാനിൽ നടന്ന പ്രധാന വാർത്താ വിശേഷങ്ങളുമായി വത്തിക്കാൻ റിപ്പോർട്ട്. ഏവർക്കും സ്വാഗതം. ലിയോ പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തി ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ. കർദിനാൾ മാർ ജോർജ് ജേക്കബ് കൂവക്കാടും അദ്ദേഹത്തിന്റെ ഒപ്പം സന്നിഹിതനായിരുന്നു. സന്ദർശനവേളയിൽ ലിയോ പതിനാലാമൻ മാർപ്പാപ്പയ്ക്ക് സ്നേഹസമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. ലിയോ പതിനാലാമൻ പാപ്പയ്ക്ക് സമ്മാനമായി മാർ തോമസ് ശ്ലീഹായുടെ ഐക്കണും ശില്പവും തറയിൽ പിതാവ് കൈമാറി. കേരളത്തിലെ കത്തോലിക്കരുടെ അഭിമാനമായി ഉയർത്തപ്പെട്ട വിശുദ്ധരുടെ ചിത്രം ആലേഖനം ചെയ്ത ദാരുശില്പമാണ് പാപ്പയ്ക്ക് സമ്മാനിച്ചത്. നാളുകളുടെ അധ്വാനത്തിൽ പൂർണ്ണമായും കയ്യാൽ കൊത്തിയെടുത്ത ശില്പത്തിൽ മിശിഹായുടെ ശരീരരക്തങ്ങളുടെ പ്രതീകമായ ഗോതമ്പ് കതിരും മുന്തിരിവള്ളിയും പശ്ചാത്തലമാക്കി പ്രാർത്ഥനയുടെ അടയാളമായ യാചനാകരങ്ങളുടെ നടുവിൽ ഗോളവും ഗോളത്തിൽ ഇന്ത്യയുടെ ചിത്രവും ആലേഖനം ചെയ്തിരിക്കുന്നു. ഗോളത്തിനു മുകളിൽ സ്ഥാപിച്ച കേരളത്തിന്റെ മാതൃകയിൽ സുറിയാനി catholic സഭയിൽ നിന്ന് ആദ്യമായി വിശുദ്ധ പദവി ലഭിച്ച അൽഫോൺസാമ്മയുടെ ചിത്രം കൊത്തിയിരിക്കുന്നു. മുന്തിരിക്കൊലകളോട് ചേർന്നിരിക്കുന്ന നാലിരകളിലായി രണ്ടു വശത്ത് വിശുദ്ധരായ ഏലിയാസ് അച്ഛൻ, എവുപ്രാസ്യാമ്മ, മറിയം ത്രേസ്യ, ദേവസഹായം പിള്ള എന്നിവരുടെ ചിത്രങ്ങളും ആലേഖനം ചെയ്തിരിക്കുന്നു. കേരളീയ ജനസമൂഹത്തിന് പുതുജീവൻ നൽകുവാൻ തോമാസ് ശ്ലീഹായുടെ ചിത്രവും മാർത്തോമാ സ്ലീവായും ചേർന്ന് മനോഹരമായ ശില്പവുമാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇതിനു മുൻപും പലപ്പോഴായി ലോകത്തിലെ പല ഉന്നത വ്യക്തിത്വങ്ങൾക്കും ശില്പങ്ങൾ സമ്മാനിച്ചിട്ടുള്ള തോമസ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയ്ക്ക് നൽകുവാനായി ഉണ്ടാക്കിയ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് മാർപ്പാപ്പമാരുടെ ചിത്രം ആലേഖനം ചെയ്ത അംശവടിയിലൂടെയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ഇപ്പോൾ രണ്ടു മാർപ്പാപ്പമാർക്ക് സ്വന്തം കൈകൾ കൊണ്ട് തീർത്ത സമ്മാനം ഒരുക്കിയെന്ന അസുലഭ ഭാഗ്യത്തിന് ഉടമയായിരിക്കുകയാണ് തോമസ് വെള്ളുത്താരുങ്കൽ. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ മാർപ്പാപ്പമാരുടെ വേനൽക്കാല വസതിയായി അറിയപ്പെടുന്ന കാസിൽ ഗാൻഡോൾഫ പ്രദേശത്തുള്ള പൊന്തിഫിക്കൽ കൊട്ടാരത്തിലേക്ക് പോകുമെന്ന് പൊന്തിഫിക്കൽ ഭവനത്തിന്റെ പ്രിഫെക്ചർ എന്ന വത്തിക്കാൻ കൂരിയയിലെ വിഭാഗം അറിയിച്ചു. ജൂലൈ ആറാം തീയതി ലിയോ പതിനാലാമൻ പാപ്പ മാർപ്പാപ്പമാരുടെ വേനൽക്കാല വസതിയായി അറിയപ്പെടുന്ന കാസിൽ ഗാൻഡോൾഫയിലുള്ള പൊന്തിഫിക്കൽ കൊട്ടാരത്തിലേക്ക് പോകുമെന്നും ജൂലൈ ഇരുപതിന് വത്തിക്കാനിൽ തിരികെ എത്തുമെന്നും പാപ്പയുടെ പൊതുകൂടിക്കാഴ്ചകൾ ഉൾപ്പെടെയുള്ള പരിപാടികൾ ക്രമപ്പെടുത്തുന്ന വിഭാഗം വ്യക്തമാക്കി. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ പതിനേഴ് വരെ തീയതികളിലും പാപ്പ ഈ കൊട്ടാരത്തിലായിരിക്കും.
ജൂലൈ ആറ് ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് കാസിൽ ഗാൻഡോൾഫോയിലേക്ക് പോകുന്ന പാപ്പ ജൂലൈ ഇരുപത് ഞായറാഴ്ച ഉച്ചകഴിഞ്ഞായിരിക്കും വത്തിക്കാനിൽ തിരികെയെത്തുക. വിശ്രമത്തിനായാണ് പാപ്പ ഇവിടെയുള്ള വേനൽക്കാല വസതിയിലേക്ക് പോകുന്നതെങ്കിലും ഇതിനിടെ ജൂലൈ പതിമൂന്ന് ഞായറാഴ്ച ഈ പ്രദേശത്തുള്ള സെന്റ് തോമസ് ഇടവകയിൽ രാവിലെ പത്ത് മണിക്ക് വിശുദ്ധ ബലി അർപ്പിക്കും. ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് അൽബേനിയയിലുള്ള കത്തീഡ്രലിൽ പാപ്പ വിശുദ്ധ ബലി അർപ്പിക്കും. അന്ന് ഉച്ച കഴിഞ്ഞ് പാപ്പ വത്തിക്കാനിൽ തിരികെയെത്തും. ജൂലൈ മാസത്തിൽ പാപ്പ സ്വകാര്യ കൂടിക്കാഴ്ചകൾ അനുവദിക്കുന്നില്ലെന്നും രണ്ട്, ഒൻപത്, പതിനാറ്, ഇരുപത്തിമൂന്ന് തീയതികളിൽ പൊതുകൂടിക്കാഴ്ചകൾ ഉണ്ടായിരിക്കില്ലെന്നും പ്രിഫെക്ചർ തങ്ങളുടെ അറിയിപ്പിൽ വ്യക്തമാക്കി. എന്നാൽ ജൂലൈ മുപ്പത് ബുധനാഴ്ച വത്തിക്കാനിൽ വെച്ച് പാപ്പയുടെ പൊതുകൂടിക്കാഴ്ച ഉണ്ടായിരിക്കും. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ പതിനേഴ് വരെ തീയതികളിലും പാപ്പ കാസിൽ ഗാൻഡോൾഫോയിലായിരിക്കും ചെലവഴിക്കുക. യുദ്ധം കൊണ്ട് നമുക്കെല്ലാം നഷ്ടമായേക്കാമെന്ന് ലിയോ പതിനാലാമൻ പാപ്പ. വത്തിക്കാനിന് അനുവദിച്ച പൊതുകൂടിക്കാഴ്ച വേളയിലാണ് പാപ്പ യുദ്ധത്തിനെതിരെ സംസാരിച്ചത്. ലോകത്തിന് വിവിധ ഭാഗങ്ങളിൽ നടന്നുവരുന്ന സായുധ സംഘർഷങ്ങളും യുദ്ധങ്ങളും സഭയുടെ ഹൃദയത്തെ മുറിപ്പെടുത്തുന്നുണ്ട്. യുദ്ധങ്ങളെ സാധാരണ സംഭവങ്ങളായി കണക്കാക്കുന്ന മനസ്ഥിതി അവസാനിപ്പിക്കണമെന്നും പാപ്പ പറഞ്ഞു.
Continuiamo a contemplare Gesù che guarisce. In modo particolare oggi vorrei invitarvi a pensare alle situazioni in cui ci sentiamo bloccati e chiusi in vicolo cieco. A volte ci sembra infatti che sia inutile continuare a sperare. Diventiamo rassegnati e non abbiamo più voglia di lottare. Questa situazione viene descritta nei Vangeli con l'immagine della paralisi. Per questo motivo vorrei fermarmi oggi sulla guarigione di un paralitico, narrata nel quinto capitolo del Vangelo di San Giovanni. Gesù va a Gerusalemme per una festa dei Giudei. Non si reca subito al Tempio, si ferma invece presso una porta dove probabilmente venivano lavate le pecore per poi, che poi venivano offerte nei sacrifici.
രണ്ടാം ലോക മഹായുദ്ധകാലത്ത് പന്ത്രണ്ടാം പിയൂസ് പാപ്പ പറഞ്ഞ സമാധാനം കൊണ്ട് നമുക്കൊന്നും നഷ്ടമാകുന്നില്ല, എന്നാൽ യുദ്ധം കൊണ്ട് നമുക്കെല്ലാം നഷ്ടമായേക്കാം എന്ന വാക്കുകൾ ആവർത്തിച്ചുകൊണ്ടാണ് പാപ്പ യുദ്ധമെന്ന തിന്മയ്ക്കെതിരെ സ്വരമുയർത്തിയത്. യുക്രൈൻ, ഇറാൻ, ഇസ്രായേൽ, ഗാസ തുടങ്ങിയ യുദ്ധങ്ങൾ അരങ്ങേറുന്ന ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്നുയരുന്ന വിലാപം സഭയുടെ ഹൃദയത്തെ മുറിവേൽപ്പിക്കുന്നുണ്ടെന്ന് പാപ്പ പ്രസ്താവിച്ചു. യുദ്ധങ്ങളുമായി പൊരുത്തപ്പെട്ട് ജീവിക്കുക എന്നത് പരിതാപകരമായ അവസ്ഥയാണെന്നും ശക്തവും സങ്കീർണവുമായ ആയുധങ്ങളോടുള്ള ആകർഷണത്തിൽപ്പെടരുതെന്നും പാപ്പ ഓർമ്മിപ്പിച്ചു. അത്തരം പ്രലോഭനങ്ങളെ തള്ളിക്കളയാൻ നമുക്കാകണം.
യുദ്ധങ്ങളിൽ വിവിധ തരങ്ങളിലുള്ള ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്ന ആയുധങ്ങൾ ഇക്കാലത്ത് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ മുൻകാലങ്ങളെക്കാൾ ഏറെ വലിയ ക്രൂരതയിലേക്കാണ് നാം നയിക്കപ്പെടുന്നതെന്ന് രണ്ടാം വത്തിക്കാൻ കൗൺസിലിലെ ഗൗദിയം എറ്റ് സ്പേസ് ഉദ്ധരിച്ചുകൊണ്ട് പാപ്പ പ്രസ്താവിച്ചു.
Vicino a questa porta sostavano anche tanti malati che, a differenza delle pecore, erano esclusi dal Tempio perché considerati impuri. E allora è Gesù stesso che li raggiunge nel loro dolore. Queste persone speravano in un prodigio che potesse cambiare la loro sorte. Infatti, accanto alla porta si trovava una piscina le cui acque erano considerate taumaturgiche, capaci cioè di guarire. In alcuni momenti l'acqua si agitava e secondo la credenza del tempo, chi si immergeva per primo veniva guarito.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂബിലി വർഷത്തിൽ വത്തിക്കാനിൽ ഇതിനോടകം തീർത്ഥാടനം നടത്തിയത് പത്ത് മില്യൺ തീർത്ഥാടകർ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ആറിന് വിശുദ്ധ വർഷം അവസാനിക്കുമ്പോൾ നഗരത്തിലെ ബസിലിക്കകളിൽ മുപ്പത് ദശലക്ഷത്തിലധികം തീർത്ഥാടകർ സന്ദർശനം നടത്തുമെന്നാണ് വത്തിക്കാനിലെ ഉദ്യോഗസ്ഥരുടെ കണക്കുകൂട്ടൽ. കഴിഞ്ഞ വർഷം ക്രിസ്തുമസ് തലേന്ന് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ വിശുദ്ധവാതിൽ തുറന്നാണ് ഫ്രാൻസിസ് പാപ്പ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂബിലി വർഷത്തിന് തുടക്കം കുറിച്ചത്. വത്തിക്കാനിലെ Saint Peter's Basilica, Saint John Lateran Basilica, Saint Mary Major Basilica, Saint Paul Basilica എന്നിങ്ങനെ റോമിലെ നാലു ബസിലിക്കകളിൽ മാത്രമാണ് വിശുദ്ധവാതിലുകൾ സാധാരണയായി നിശ്ചയിച്ചിരിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂബിലി വർഷം ഫ്രാൻസിസ് മാർപ്പാപ്പ റോമിലെ ജയിലിൽ മറ്റൊരു ജൂബിലി വാതിൽ കൂടി തുറന്നിരുന്നു. വിശുദ്ധ വർഷത്തിന്റെ ആരംഭത്തോടനുബന്ധിച്ച് വത്തിക്കാനിലെത്തി ജൂബിലി വർഷത്തിൽ പങ്കുചേരുവാനും പൂർണ്ണ ദണ്ഡവിമോചനം സ്വീകരിക്കുവാനും ലോകമെമ്പാടും വിവിധ തീർത്ഥാടന പദ്ധതികളാണ് ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മെ പുതിയ മനുഷ്യനാക്കാൻ ഈശോയ്ക്ക് സാധിക്കുമെന്ന് ലിയോ പതിനാലാമൻ പാപ്പ. സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ഒത്തുകൂടിയ ആയിരക്കണക്കിന് വിശ്വാസികളോട് യേശുക്രിസ്തു നമ്മുടെ പ്രത്യാശ എന്ന വിഷയത്തിൽ സംസാരിക്കുകയായിരുന്നു പാപ്പ. നമ്മുടെ പഴയകാല അവസ്ഥകളെ പൂർണ്ണമായി മാറ്റിയെടുത്ത് നമ്മെ പുതുമനുഷ്യനാക്കാൻ ഈശോയ്ക്ക് സാധിക്കുമെന്ന് പാപ്പ പറഞ്ഞു.
Con questa catechesi vorrei Vorrei portare il nostro sguardo su un altro aspetto essenziale della vita di Gesù, cioè sulle sue guarigioni. Per questo vi invito a mettere davanti al cuore di Cristo le vostre parti più doloranti o fragili, quei luoghi della vostra vita dove vi sentite fermi e bloccati. Chiediamo al Signore con fiducia di ascoltare il nostro grido e di guarirci. Gesù sta andando a Gerusalemme, ma inizia il suo viaggio, per così dire, dagli inferi di Gerico, città che sta sotto il livello del mare. Gesù infatti, con la sua morte, è andato a riprendere quel Adamo che è caduto in basso e che rappresenta ognuno di noi.
നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്നുപോയ സാഹചര്യങ്ങളെ ഓർത്ത് മനസ്തപിക്കാനും തിരിച്ചു വരാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം സഹനത്തിന്റെ വഴികളിലൂടെ കടന്നുപോകുന്ന എല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാമെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. അതിനിടെ അനുരഞ്ജന ശക്തിയുള്ള ഒരു സഭയെ ഒരുക്കണമെന്ന് ഇറ്റലിയിലെ മെത്രാന്മാരോട് ലിയോ പതിനാലാമൻ പാപ്പ പറഞ്ഞു. സംഘർഷഭരിതമായ ലോകത്തിന് ഇന്ന് സമാധാനം ഏറെ ആവശ്യമായിരിക്കുന്ന ഒന്നാണ്. ക്രിസ്തുവുമായുള്ള ബന്ധം നമ്മെ അജപാലനപരമായ ഒരു ശ്രദ്ധ വികസിപ്പിച്ചെടുക്കുവാൻ സഹായിക്കുമെന്നും പാപ്പ ഓർമ്മിപ്പിച്ചു. മെത്രാന്മാർ തമ്മിലും മെത്രാന്മാരും മാർപ്പാപ്പയും തമ്മിലും ഉണ്ടായിരിക്കേണ്ട കൂട്ടായ്മയെക്കുറിച്ചും പാപ്പ ഉദ്ബോധിപ്പിച്ചു. തങ്ങളായിരിക്കുന്നത് എവിടെയാണോ അവിടെ, അതായത് തൊഴിലിടങ്ങളിലും വിദ്യാലയങ്ങളിലും ആശുപത്രികളിലും സാമൂഹ്യ സാംസ്കാരിക സാമ്പത്തിക രാഷ്ട്രീയ വേദികളിലും സുവിശേഷം പകരുന്നവരാകാൻ ആത്മീയ വിശ്വാസികളെ പ്രോത്സാഹിപ്പിക്കണമെന്നും പാപ്പ മെത്രാന്മാരെ ഓർമ്മിപ്പിച്ചു. ഇതോടെ ഈ ആഴ്ചയിലെ വത്തിക്കാൻ റിപ്പോർട്ട് പൂർണ്ണമാകുന്നു. അടുത്തയാഴ്ച വീണ്ടും കാണും വരെ നന്ദി.